ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മൾ തല കഴുകാനൊക്കെ ഉപയോഗിക്കുന്ന ഷാമ്പു കൊണ്ട് അടിപൊളിയൊരു ടിപ്സുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂണോളം ഷാമ്പു എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷാമ്പു വേണമെങ്കിലും എടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഷാമ്പു ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോഡാപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു നാരങ്ങയുടെ മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കാം. വിനാഗർ ഉണ്ടെങ്കിൽ അതായാലും മതി. അതും വിനാഗറും നാരങ്ങയും ഇല്ലെങ്കിൽ പുളിവെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഇപ്പോൾ ഇത് പതഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതിൻ്റെ ആ നാരങ്ങയുടെ ആ ഒരു പീരയൊക്കെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിനകത്തേക്ക് തിളച്ച ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് മുമ്പ് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഉപ്പും അതുപോലെ തന്നെ സോഡയൊക്കെ നല്ല രീതിയിൽ അലിയുന്ന രീതിയിലൊന്ന് നമുക്കിതിനെ ഒന്ന് കലക്കിയെടുക്കാം. ഇനി നമുക്കൊരു സ്പ്രേ കുപ്പി എടുക്കാം. അതിലേക്ക് നമുക്കിതൊരു സ്പൂണ് കൊണ്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് ഒഴിക്കുമ്പോൾ എല്ലാം വെളിയിലോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്കിതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അപ്പം ഞാനിതിവിടെ ഉപയോഗിക്കുന്നത് നമ്മളെ വീട്ടിലെ പല കിച്ചണിലെ പല സിങ്ക്, അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗവൊക്കെ വൃത്തിയാക്കുന്നതിനും മിക്സി വൃത്തിയാക്കുന്നതിനും ഒക്കെ വളരെ ഉപയോഗപ്രദമായിട്ടുള്ളൊരു ലിക്വിഡാണ് നമ്മളിപ്പോൾ ഇവിടെ തയ്യാറാക്കിയത്. അപ്പോൾ ഇത് നമ്മുടെ ഗ്യാസ് അടുപ്പാണ്. ഇപ്പം നമ്മുടെ വീട്ടിലൊരു വിശേഷമോ ഓണമോ അല്ലെങ്കിൽ ഉത്സവമോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഇതുപോലെ കിടക്കും. അതുപോലെ തന്നെ നമുക്ക് ഒരു വയ്യായികയോ അസുഖങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ, ഫാമിലി മൊത്തത്തിൽ വയ്യായികയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഈ രീതിയിലൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടൊരു ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മളെന്നും എത്രയൊക്കെ വൃത്തിയാക്കിയാലും നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും വിശേഷം വരികയോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി നമ്മുടെ കുട്ടികൾക്ക് വയ്യാതാവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എന്നും അങ്ങനെ വൃത്തിയാക്കാനായിട്ട് പറ്റത്തില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്സാണിത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു നല്ല രീതിയിൽ ഇത് വൃത്തികേടായി കിടക്കുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഈ രീതിയിൽ നമുക്കിത് വൃത്തിയാക്കി എടുക്കാം. അപ്പം ഞാനത് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഗ്യാസ് ഫുള്ള് ഗ്യാസ് സ്റ്റൗവിൽ ഫുള്ള് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ വെച്ചിരുന്ന ആ ഒരു നാരങ്ങയുടെ ഒരു ഭാഗമുണ്ടല്ലോ, അതിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് തേച്ചെടുക്കാം. പക്ഷെ ചില അടുപ്പിലൊക്കെ ഈ ചായക്കറയും അതുപോലെ തന്നെ പാല് തിളച്ച് തൂകിയൊക്കെ ആ ഒരു ഇതുള്ളതുകൊണ്ട് തന്നെ ഈ നാരങ്ങ ഉപയോഗിച്ചിട്ട് ഫുള്ള് പോകത്തില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ സ്ക്രബ്ബറോ സ്പോഞ്ചോ ഒക്കെ ഉണ്ടെങ്കിൽ അതുപയോഗിച്ചിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് തേച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അഴുക്കൊക്കെ ഒന്ന് മാറിപ്പോകും കേട്ടോ. ഇപ്പം ഞാൻ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ചായ തിളച്ച് വീണതൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മുടെ ഈ ഗ്യാസൊക്കെ അതിനകത്ത് നമ്മൾ കുക്കറൊക്കെ വെക്കുന്ന സമയത്തൊക്കെ തിളച്ച് തൂവി വീഴാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോഴാണ് ഇങ്ങനെയുള്ള അഴുക്കുകളൊക്കെ പിടിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ രീതിയിൽ വൃത്തിയാക്കാം. ഇനി നല്ലൊരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് നമ്മുടെ കുട്ടികളെ പഴകിയ ഡ്രസ്സോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ടവലോ ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് തുടച്ചെടുക്കാം. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ട് നല്ല രീതിയിൽ ഇത് വൃത്തിയായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൽ എക്സ്പയറി ഒക്കെ കഴിഞ്ഞ ഷാമ്പു ഒക്കെ കാണാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് കളയേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ വൃത്തിയാക്കി എടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഷോപ്പുകളിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ 1 രൂപയുടെ പാക്കൊക്കെ എക്സ്പയറി കഴിഞ്ഞതൊക്കെ കാണും. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇതുപോലെ വൃത്തിയാക്കി എടുത്താൽ മതിയാവും. നമുക്ക് അത് കളയേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ഞാൻ 3 ഗ്യാസ് അടുപ്പും ഇതുപോലെ തന്നെ വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അത് കണക്ക് തന്നെ നമ്മുടെ വീട്ടിൽ ഉപയോഗശൂന്യമായിട്ട് നമ്മൾ ഉപയോഗിക്കാതെ വെച്ചേക്കുന്ന പാത്രങ്ങളൊക്കെ ചിലപ്പം പന്നലായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ആ സമയത്തൊക്കെ നമുക്കിതുപോലെ വൃത്തിയാക്കി എടുക്കാം. അപ്പം കണ്ടില്ലേ, നല്ല രീതിയിൽ വൃത്തിയായിട്ട് ഗ്യാസ് അതിൻ്റെ അടുപ്പുകൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ വെക്കുന്ന ഒരു റൗണ്ട് പോലുള്ളൊരിതുണ്ട്. ആ ഒരു സാധനത്തിനെ നമുക്ക് ഇതിനകത്തിട്ട് അഴുക്ക് പോക്കാവുന്നതാണ്. ബാലൻസുള്ള ആ ഒരു ലിക്വിഡും കൂടി ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ റൗണ്ട് അടുപ്പിന് ചുറ്റും വച്ചേക്കുന്ന ആ റൗണ്ട് സാധനത്തെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്കിതിൻ്റെ അഴുക്കൊക്കെ എടുത്ത് കളയാവുന്നതാണ്. അതിനുശേഷം നമുക്കൊരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ നനച്ചെടുത്ത് തുടച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇത് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ നനവോടുകൂടി വെച്ച് കൊടുക്കരുതേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ പുതിയ പുതിയ നല്ല ടിപ്സുകളായിട്ട് ഇനിയും ഞാൻ വരുന്നതാണ്. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks.